കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുന്ന് നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയും കരുണയും ഓർത്ത് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ല എന്ന് അരുളി ചെയ്ത വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ വാക്കുകൾ അതിശ്രേഷ്ഠമാണ്. എന്തു മാറിയാലും ആര് മാറിയാലും മാറാത്ത ഒരുവനെയാണ് സഹോദരങ്ങളെ നമ്മൾ സേവിക്കുന്നത് എന്ന ബോധ്യം എപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്, ജീവപര്യന്തം വഴി നടത്താൻ ശക്തനാണ്. ദാവീദ് പറയുന്നത് ശ്രദ്ധിക്കോ, ദൈവമേ അങ്ങ് എന്റെ ദൈവമാണ്. വ്യക്തിപരമായി പറയാം, അങ്ങ് എന്റെ ദൈവമാണ്. മരുഭൂമി വന്നപ്പോ പറയുകയാണ്, അങ്ങ് എന്റെ ദൈവമാണ്. ജീവന് ഭീഷണി വന്നപ്പോ പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. ശൗലിന്റെ കയ്യിലകപ്പെടും പറയാം, യഹോവ എന്റെ ബലമാണ്. അങ്ങനെ പറയാൻ നമുക്ക് കഴിയണം. ഈ കർത്താവ് എപ്പോഴും എന്റെ കർത്താവാണ്. ഏതൊക്കെ സാഹചര്യങ്ങൾ എതിരായി വരുമ്പോഴും ദൈവം എന്റെ ദൈവമെന്ന് വിളിച്ചു പറയാൻ നമുക്കിടയാവണം. നമ്മൾ പലപ്പോഴും പതറുകയും സംശയിക്കുകയും അവിശ്വസിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും എന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, ജീവിപ്പിക്കുന്ന ദൈവമാണ്, വഴി കാണിക്കുന്ന ദൈവമാണ്, വഴികാട്ടിയായ ദൈവമാണ്. അതാണ് തിരുവെഴുത്ത് പറയുന്നത്. ഇത്ര വലിയ ദൈവം നമ്മുടെ ദൈവമല്ല സഹോദരങ്ങളെ ആരാണ്? കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ദൈവം, നമ്മുടെ ദൈവമാണ്. 12 സംവത്സരമായി പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനെ സൗഖ്യമാക്കിയ ദൈവം. ആരാലും സൗഖ്യം ആക്കുവാൻ കഴിയാത്ത വിഷയത്തെ സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ കരം പ്രതീക്ഷ നഷ്ടപ്പെട്ടിടത്തേക്ക്, പ്രത്യാശയ്ക്ക് ഭംഗം വന്നിടത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ കരം ഇന്നും വെളിപ്പെട്ടു വരും എന്നുള്ളതിന് സംശയം. അതുകൊണ്ട് ധൈര്യത്തോടെ നമുക്കിന്ന് നമ്മുടെ മൈൻഡിനോട് പറയാം, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. മനസ്സിനകത്തൊരു സ്വസ്ഥത വരണം. കാരണം യഹോവ ഞങ്ങൾക്ക് ഉപകാരം ചെയ്തു, യഹോവ ഞങ്ങളെ വിടുവിച്ചിരിക്കുന്നു, അവിടെ ഞങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു, അവിടെ ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കുന്നു, അവിടുത്തെ ശക്തി ഞങ്ങളുടെ മേലുണ്ട്. ആ ദൈവം എൻ്റെ ദൈവമാണ് എന്ന് ആവർത്തിച്ചു പറയാൻ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും കഴിയണം. തുടക്കത്തിൽ പറഞ്ഞ പോലെ കഷ്ടങ്ങൾ വരുമ്പോൾ, ഓടിപ്പോകുന്ന അനുഭവം വരുമ്പോൾ, തീച്ചൂളകൾ വരുമ്പോൾ, അകപ്പെട്ടു പോകേണ്ട അനുഭവങ്ങൾ വരുമ്പോഴൊക്കെ പറയണം, ദൈവമേ ഇവിടെയും അങ്ങ് എൻ്റെ ദൈവമാണ്, അങ്ങ് എൻ്റെ ദൈവമാണ്. വ്യക്തിപരമായി നമുക്ക് പറയാൻ കഴിയണം, അങ്ങ് എൻ്റെ ദൈവം, അങ്ങ് എൻ്റെ ദൈവം. എത്ര പേർക്ക് പറയാൻ കഴിയും ഈ ദൈവം എന്ന് വന്നേക്കും എൻ്റെ ദൈവം? ഇന്നലകളിൽ ഇന്നും നാളെയും അവിടുന്ന് എൻ്റെ ദൈവം. തിരുവെഴുത്തിങ്ങനെ പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. മാറ്റമില്ലാത്ത ഒരു ദൈവത്തെയാണ് സഹോദരങ്ങളെ നമ്മൾ സേവിക്കുന്നത്, നമ്മൾ അറിഞ്ഞത്, നമ്മളെ വീണ്ടെടുത്തത് ആ കർത്താവാണ്, അല്ലേ? ലോകത്തിൽ നിന്ന് കഷ്ടമുണ്ട്. അടുത്ത അവിടുന്ന് പറഞ്ഞോ, ഞാൻ മാറിപ്പോകും, ഞാൻ ആ കഷ്ടത്തിൽ കൂടെ ഇരിക്കില്ല, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയിച്ച ഒരുവൻ പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടില്ല, ഞാൻ ലോകത്തിന്റെ അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ ആ ദൈവസ്നേഹമോർത്ത് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 7-ാം വാക്യം, വിശേഷപ്പെട്ട 600 രഥങ്ങളെയും മിസ്രയീമിലെ സകല രഥങ്ങളെയും അവയ്ക്കു വേണ്ടുന്ന തേരാളികളെയും കൂട്ടി.
ചരിത്ര പശ്ചാത്തലം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു. ഫറവോൻ പുറപ്പെടുവിച്ചതല്ല, ദൈവം പുറപ്പെടുവിച്ചതാണ്. ഫറവോൻ പിടിച്ചു നിർത്താവുന്ന സകല സംവിധാനങ്ങളും നോക്കി, സകല പ്രയോഗങ്ങളും നടത്തി. പക്ഷെ ദൈവത്തിന്റെ വാഗ്ദത്തമുള്ളവനെ വർഷങ്ങൾക്ക് മുമ്പ് പിതാക്കന്മാരോട് ദൈവം വർഷക്കണക്കിന് പറഞ്ഞു, ഇത്ര വർഷം കഴിയുമ്പോ ഞാൻ എന്റെ ജനത്തെ പുറപ്പെടുവിക്കും. വാഗ്ദത്തം കേട്ട വ്യക്തികൾ മറന്നുപോയി കാണാം, മരിച്ചുപോയി കാണാം. പക്ഷെ വാഗ്ദത്തം പറഞ്ഞവൻ റൈറ്റ് ടൈമായപ്പോ, പ്രൈസ് ഗോഡ്, 400 വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം ദൈവം അത് അവിടെ നിറവേറ്റുകയാണ് ചെയ്തത്. സഹോദരങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിങ്ങൾ ചിന്തിക്കരുത്, അത് നടപ്പിലാവില്ല, അങ്ങനെയുള്ള ഒരു ദൈവമല്ല. വാക്കു പറഞ്ഞാൽ വിശ്വസ്തനായ ദൈവം, പ്രവൃത്തിയിൽ ഭയങ്കരൻ. അവിടുത്തെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നാണ്. വ്യാജം പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവമെന്ന് ഇന്ന് പ്രഭാതത്തിലും അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു. അങ്ങനെ ദൈവം തന്റെ ജനത്തെ പുറപ്പെടുവിച്ചപ്പോൾ നമുക്കറിയാം, ഫറവോൻ അടങ്ങിയിരുന്നില്ല. ജനമാർപ്പോടെ പുറപ്പെടുകയാ തന്റെ ജനം. ദൈവത്തിന്റെ ജനമാർപ്പോടെ പുറപ്പെട്ടപ്പോൾ ദൈവം അവർക്ക് വഴി കാണിക്കാൻ പകൽ മേഘസ്തംഭത്തിലും രാത്രിയിൽ വെളിച്ചം കൊടുക്കേണ്ടതിന് അഗ്നിസ്തംഭത്തിലും അവർക്ക് മുമ്പായി പുറപ്പെട്ടുകൊണ്ടിരുന്നു. ജനത്തിന്റെ മുമ്പിൽ നിന്ന് ദൈവം മാറിയില്ല എന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്കറിയാവുന്ന ഭാഗമാണ്. ബാക്കിയെല്ലാം ഫറവോന്റെ ഹൃദയം കഠിനമാകുകയാണ്. ദൈവം പറയുകയാണ്, ഞാൻ ഫറവോനിലും അവന്റെ സകല സൈന്യങ്ങളിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്താൻ പോകുകയാണ്. അങ്ങനെ ഫറവോൻ ഇസ്രായേൽ മക്കളെ പിന്നാലെ ചെന്ന് വന്നിടത്ത് കൊണ്ട് തളച്ചിട്ട് ആശ പൂർത്തീകരിക്കുമെന്ന് പറയുന്ന മനസ്സിലെടുത്ത ചില തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ പോകുന്ന സമയമാണ്. അതിനുള്ള സംവിധാനങ്ങൾ താൻ ഒരുക്കിക്കഴിഞ്ഞു. അതാണ് വാക്യം. എന്റെ ആറാം വാക്യമൊക്കെ ശ്രദ്ധിച്ചാൽ, ഞാൻ ഇസ്രായേല്യരെ അവരുടെ അടിമവേലയിൽ നിന്ന് വിട്ടയച്ചു കളഞ്ഞല്ലോ, നാം ഈ ചെയ്തതെന്തെന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. പിന്നെ അവൻ രഥം കെട്ടിച്ച സൈന്യത്തെയും വിശേഷപ്പെട്ട 600 രഥങ്ങളെയും, സ്ട്രോങ്ങായ ഇരുമ്പ് രഥമാണ്, സൈന്യത്തെയും, അതുമാത്രമല്ല മിസ്രയീമിലെ സകല രഥത്തെയും ഇസ്രായേൽ മക്കളെ പിടിച്ചു കൊണ്ടുവരാൻ പുറപ്പെടുവിക്കും. അങ്ങനെ പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത്, രഥം സ്ട്രോങ് ആണ്, 600 ഇരുമ്പ് രഥം, പെൺകുതിരകളുണ്ട്, ശക്തരാണ്, ഹോഴ്സ് പവർ ഉണ്ട്, ഏറ്റവും വലിയ ശക്തിയാണ് ഹോഴ്സ് പവർ, സൈന്യമുണ്ട്. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്ന ജനത്തിന് സൈന്യമില്ല, കുതിരയില്ല. തിരുവെഴുത്ത് പറയുന്നു, കുതിരയില്ലെങ്കിലും സൈന്യമില്ലെങ്കിലും സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അവരോട് കൂടെയുണ്ട്. Praise the Lord. മാനുഷ്യമായി ഇപ്പുറത്ത് സഹോദരങ്ങളെ ആയുധങ്ങളും ആക്രോശങ്ങളുമായി നേരിട്ട് വരുന്ന ചില ശക്തികളെ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. സൈന്യത്തിനാലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ തന്നെ ചിലത് സമഭൂമിയായി തീരാൻ പോകുകയാണ്. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു എന്ന് എഴുതി വെച്ചിരിക്കുന്നില്ലേ? ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടത്തില്ല. കാരണം പുറപ്പെടുവിച്ചത് ദൈവമാണെങ്കിൽ, സർവശക്തനാണെങ്കിൽ, രഥത്തിനോ അതിന്റെ ശക്തികൾക്കോ അതിന്റെ സംവിധാനങ്ങൾക്കോ നിങ്ങളെ ഇട്ടുകൊടുക്കുന്ന ദൈവമല്ല ജീവനുള്ള ദൈവം. ചില ആലോചനകളുമായി പിശാച് അണിയറയിൽ പദ്ധതി ഒരുക്കുമ്പോൾ ആ പദ്ധതികളും ആയുധങ്ങളും അവന്റെ ശക്തിയും കണ്ട് ദൈവജനം ഭയപ്പെടരുത്. അവർക്കല്ല ശക്തി, നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി, അളവറ്റ വലിപ്പം, ആത്യന്ത ശക്തി, ഒന്നുകൂടെ പറഞ്ഞാൽ അമിത ബലം, ആത്യുന്നത ശക്തി, ഇത് നമ്മുടെ അകത്തുണ്ടെങ്കിൽ ഹോഴ്സ് പവർ അല്ല വലുത്. അഹാബ്യ രഥത്തിന് മുമ്പേ, അതിന്റെ ഹോഴ്സ് പവറിന് മുമ്പേ ഓടിയ ഏലിയാവിന്റെ മേലുള്ള ശക്തിയായിരുന്നു വലുത്. നന്ദിയോടെ സ്തോത്രം ചെയ്യാമോ സഹോദരങ്ങളെ? ഇന്ന് പകലും നമ്മുടെ അകത്ത് ചില ഭയങ്ങൾ കാണുന്നു. ഓ, അവര് ഞങ്ങളെ തകർക്കുമോ? ആ വിഷയം ഞങ്ങളെ തകർക്കുമോ?
ആ പ്രശ്നം ഞങ്ങളെ ഒതുക്കുമോ? ഇവിടെ എന്ത് ചെയ്യും? ഞങ്ങളുടെ കയ്യിൽ ബലമില്ല, ശക്തിയില്ല, ധനമില്ല, നേരിടാനുള്ള കരുത്തിലില്ല. പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ അകത്ത് ദൈവശക്തിയുണ്ട്. വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്ന ദൈവത്തിന്റെ ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട്. ഏത് ശക്തികൾ പ്രബലമാണെന്ന് നിങ്ങൾക്ക് ചോദ്യം, അതിനെ തകർക്കുന്ന ഒരുവൻ നമ്മോട് കൂടെയുണ്ട്. അവരോടുകൂടെ മാംസഭുജമേ ഉള്ളൂ എന്ന് ഇന്ന് പകൽ മനസ്സിലാക്കി സർവശക്തന് സ്തോത്രം ചെയ്യൂ. നമ്മൾ തകരില്ല, നമ്മൾ മുമ്പോട്ട് വരും. പിടിക്കാൻ വരുന്ന ശക്തികൾ എത്ര ശക്തരെന്ന് നിങ്ങൾക്ക് തോന്നിയാലും അതല്ല ശക്തർ. നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന സർവശക്തന്റെ സാന്നിധ്യം ഇന്ന് പകൽ ചിലതിനെ തകർക്കാൻ, ചവിട്ടി മെതിക്കാൻ നമ്മുടെ മേൽ അധികാരം നൽകിയിരിക്കുക. സ്തോത്രം. എന്നിട്ട് വല്ലതും നടന്നോ? 600 ഇരുമ്പ് രഥങ്ങളും ചെങ്കടൽ താണുപോയില്ലേ, തകർന്നു പോയില്ലേ? പക്ഷേ വാഗ്ദത്തമുള്ള ജനം അക്കരെ കടന്നില്ലേ? പ്രിയരെ, പിശാചിന്റെ പദ്ധതികളും ആയുധങ്ങളും കണ്ട നിങ്ങൾ ഭയപ്പെടരുത്, ധൈര്യം ചോർന്നു പോകരുത്. ഇന്ന് പകൽ ചിലന്റെ ശക്തികളെ തകർക്കുന്ന, ആവർത്തിച്ചു പറഞ്ഞ ചില രഥങ്ങളെയും കുതിരകളെയും അതിന്റെ ശക്തികളെയും മന്ത്രവാദങ്ങളെയും ആഭിചാരങ്ങളെയും തീയിലിട്ട് ചുട്ട് കളയുന്ന ദൈവത്തിന്റെ കരം നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഇറങ്ങി വരിക. വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യൂ. ഒരു ശക്തിക്ക് നിങ്ങളെ തൊടാൻ പറ്റില്ല, ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിനടുക്കുകയില്ല. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വചനത്തിന്റെ ശക്തിക്ക് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇപ്പുറത്ത് 600 രഥവുമായി ശക്തമായ വെല്ലുവിളികൾ ഇപ്പുറത്ത് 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 ജനത്തെ ഭ്രമിപ്പിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഇല്ല, ഒരുവൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, മുന്നോട്ട് പോകുക. മുന്നോട്ട് പറയുന്ന ശബ്ദം നിങ്ങളെ തകർക്കരുത്, നിങ്ങളെ തളർത്തരുത്. ഇപ്പുറത്ത് മുമ്പോട്ട് പോകാൻ പറയുന്ന ദൈവത്തിന്റെ കൽപ്പന ഞങ്ങൾ ഏറ്റെടുത്ത ആ വചനത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ, ദൈവമഹത്വം വ്യാപരിക്കട്ടെ. സകല ബഹുമാനോടത്തേക്ക് യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണം. ആമീൻ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഒന്നും കണ്ട് ഭയപ്പെടേണ്ട, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം സർവശക്തൻ. ഈ വചനങ്ങളാൽ അവരുടെ സഹായിക്കട്ടെ. ക്രിസ്തേശു നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു.